ഹലോ ഗായ്സ്, ഇന്ന് അമ്മ വരാൻ പോണു. താളിതവേ അന്താ തൂതാതി.
ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫുഡ് വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ ഇന്നത്തെ ദിവസത്തെ എന്താണ് ആഹാരം കഴിപ്പ്, തീറ്റി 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 ഫുഡ് ഛേ തീറ്റി മുഖ്യം. അപ്പോൾ തീറ്റി വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ ഗോതമ്പ് ദോശയും നല്ല കുനുകുനാ അരിഞ്ഞ ഉരുളക്കിഴങ്ങ് കറിയും കൂടിയാണ്. എനിക്ക് ഈ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് കറി ഇങ്ങനെ കുനുകുനാ അരിഞ്ഞിട്ട് അത് ഭയങ്കര ഇഷ്ടമാണ് ആ കറി. അങ്ങനെ പിന്നെ ഗോതമ്പ് ദോശയും ഉരുളക്കിഴങ്ങ് കറിയും നല്ല ചൂട് കട്ടനും ഭയങ്കര ഇഷ്ടമാണ്. കട്ടൻ എനിക്ക് ഞാനങ്ങനെ എന്നും കുടിക്കാറില്ല, അത്രയും കൊതി വരുമ്പോൾ എന്നെങ്കിലുമൊക്കെ കുടിക്കും, അത്ര തന്നെ. അങ്ങനെ ചൂട് കട്ടനൊക്കെ കുടിച്ച് നേരത്തെ ഇങ്ങനെ പട്ടിഷോയൊക്കെ കാണിക്കുകയാണ്, എൻ്റെ പുതിയ കപ്പാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയാണ്. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് അടുക്കള ജോലിയൊക്കെ രാവിലെ ഉച്ചക്കത്തേക്കുള്ള എല്ലാമൊക്കെ റെഡിയൊക്കെ ആക്കി. അപ്പോഴത്തേക്ക് സമയം 1 മണിയൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പോയി ചിക്കനൊക്കെ എടുത്തുകൊണ്ടൊക്കെ വരികയാണ്. ചിക്കന് വല്യമ്മേടെ വീട്ടിൽ നിന്നല്ല അവിടെ നിന്ന് കോഴീനെ കൊണ്ടുവന്നൊക്കെ റെഡിയാക്കിയതാക്കിയിരുന്നു. പിന്നെ അതിൻ്റെ ലെഗ് പീസ് മാത്രം, ലെഗ് പോർഷൻ മാത്രമേ എടുക്കുന്നുള്ളൂ. അതെടുത്തൊരു സംഭവം ഉണ്ടാക്കാനായിട്ടാണ്. ഇതിൻ്റെ ഇടയിൽ മക്കൾക്ക് ചോറ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് മക്കൾക്ക് ചോറ് കൊടുത്തിട്ട് പിന്നെ പെട്ടെന്ന് ഞാൻ വന്നിട്ട് പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ ഈ ചിക്കന് വേണ്ട അരപ്പ് റെഡിയാക്കി വെക്കാനാണ്. അതിൻ്റെ എല്ലാ സെക്ഷനും അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ അതിനായിട്ട് പിന്നെ നിൽക്കേണ്ട. അപ്പോൾ എനിക്ക് ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാമല്ലോ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ചോറൊക്കെ കഴിച്ചത്. അങ്ങനെ നമ്മൾ ഈ അരപ്പിൽ ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുള്ള സാധനങ്ങൾ പച്ചമുളക്, കൊച്ചുള്ളി, ചെറുനാരങ്ങ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ചിക്കൻ മസാല, പിന്നെ കുറച്ചധികം കുരുമുളക് പൊടി. ഇത് ഇത്രയും സാധനങ്ങളാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഉപ്പ് ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന്. ഇതെല്ലാമൊക്കെ വെച്ച് അരപ്പ് റെഡിയാക്കി ഫ്രിഡ്ജിലേക്കൊക്കെ സാധനം വെച്ചിട്ട് ഞാനും മാമട്ടിയും കൂടെ ചപ്പാത്തി അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ കട വരെ പോയി. കടയിൽ പോയിട്ട് കടയിൽ നിന്ന് നേരെ വല്യമ്മേടെ വീട്ടിലോട്ട് പോയി. വല്യമ്മേടെ വീട്ടിൽ ചെന്നപ്പോൾ ചേച്ചിയാണെങ്കിൽ മുരിങ്ങയില റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. എടീ കൊണ്ടുപോ, കൊണ്ടുപോയി കൊച്ചുങ്ങൾക്ക് വെച്ച് കൊടു, നല്ലതല്ലേ എന്നൊക്കെ പറയണം അവൾ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടടി, എനിക്കൊന്നും വയ്യ, മെനക്കേട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളെ വീട്ടിൽ ഇവിടെ ഉണ്ട് കേട്ടാ, മക്കൾക്ക് മുരിങ്ങയിലയും തോരൻ പരിപ്പും കൂടെയൊക്കെ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കും. പിന്നെ അവിടെ നിന്ന് വന്നിട്ട് താഴെ റോഡിൽ നിന്നപ്പം ജസ്റ്റ് ഞാനൊന്നിങ്ങനെ എടുത്ത് നോക്കിയതാണ്. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ പിന്നെ ഞാൻ അതെടുത്ത് വീഡിയോയിലും കൂടെ ഇട്ട്. അവിടെ മൊത്തം റബ്ബർ മരങ്ങളായിരുന്നു. റബ്ബർ മൊത്തം മുറിച്ചപ്പോൾ ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് എന്തോ നല്ല ഭംഗി തോന്നി. അപ്പം സന്ധ്യ സമയവും കൂടിയാണ്. അങ്ങനെ തന്നെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ അങ്ങ് എടുത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു വ്യൂ ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് മുകളിൽ വീട്ടിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വാഴയിലയൊക്കെ വെട്ടി ഇഡ്ഡലി പാത്രമൊക്കെ എടുത്ത് റെഡിയാക്കിയൊക്കെ വെച്ച്, എന്നിട്ട് നമ്മൾ അരപ്പ് പുരട്ടി റെഡിയാക്കി വെച്ചിരുന്ന ചിക്കൻ ഈ വാഴയിൽ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ തടവിയിട്ട് ആ ചിക്കനെ എടുത്ത് അതിലോട്ട് വെച്ച്. അത് കഴിഞ്ഞിട്ട് ഈ ചിക്കൻ നമ്മൾ മടക്കി റെഡിയാക്കി ഇഡ്ഡലി പാത്രത്തിനകത്ത് വെച്ച് ആവി കയറ്റി എടുക്കാനായിട്ട് പോവുകയാണ്. ഇത് ആവി കയറ്റി എടുത്തിട്ട് എന്താണ് എണ്ണയിലിട്ട് പൊരിച്ചൊക്കെ എടുക്കാം, ആ ഒരു പ്ലാനാണ്. അങ്ങനെയൊക്കെ തന്നെ ചെയ്തു. പക്ഷേ എണ്ണയിലിടുന്നതൊന്നും വീഡിയോയിലെടുക്കാൻ പറ്റിയില്ല. ഞാൻ വീഡിയോ എടുക്കാനും എല്ലാത്തിനും കൂടെ ഒരൊറ്റ ഫോണും ഒരൊറ്റ ഞാനുമേ ഉള്ളൂ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് ഞാൻ ഗ്യാസൊക്കെ കത്തിച്ച് പാത്രമൊക്കെ അടുപ്പിൽ വെച്ച് എല്ലാം റെഡിയാക്കി. ഇത് അടുപ്പിൽ വെച്ചിട്ട് ഞാൻ നേരെ ചപ്പാത്തി ചുടാനായിട്ട് നിന്ന്. ചപ്പാത്തി ചുടാനായിട്ട് നിന്നിട്ട് ചപ്പാത്തി ചുട്ട് തുടങ്ങിയാണ്. ചപ്പാത്തി ഇങ്ങനെ ചുട്ട് വെച്ച് മറ്റേത് അടുപ്പിലിരിക്കുകയാണ് ചിക്കന്. എന്നിട്ട് ഞാൻ ഇങ്ങനെ കാണിക്കുകയാണ്, ഞാനിങ്ങനെ ഇതൊക്കെ റെഡിയാക്കുകയാണ് ഗായ്സ് എന്ന്. എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട്. എന്തോ എന്തോ ഒരു രസമുണ്ട് അങ്ങ് അതിൽ. അത് കഴിഞ്ഞിട്ട് ഈ അടുപ്പിൽ നിന്ന് ചിക്കൻ ഇരുന്ന് ആവി കയറി അത് സെറ്റായി വന്നതിനെ നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റി. അത് നല്ല നല്ല എന്താണ് പറയുക, അതെനിക്കെങ്ങനെ പറയണമെന്ന് അറിഞ്ഞൂടാ. ഇത് കണ്ടപ്പോഴേ എനിക്ക് കഴിക്കാൻ തോന്നി. നല്ല മണവും ഒക്കെ ആയിരുന്നു. അതങ്ങനെ എടുത്തിട്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, വെളിച്ചെണ്ണയിലിട്ടൊന്ന് രണ്ട് വശം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റായിരുന്നു. കാര്യം എന്താണ് ഇപ്പോഴും പറയുമ്പോഴും എൻ്റെ വായിൽ കപ്പലോടുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ആ ചെറുനാരങ്ങയുടെയൊക്കെ ആ ഒരു നാരങ്ങ നീരിൻ്റെ ആ ഒരു സ്വാദും എല്ലാം നല്ല ടേസ്റ്റായിരുന്നു.
ഇല്ല.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എന്തെടുക്കണം?
ഇങ്ങനെ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ നാക്ക് വല്ലാണ്ടായി പോകുന്നു.
സെൽഫി എടുക്കണം.
അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് മാമാട്ടി അമ്മ നമുക്ക് സെൽഫി എടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഓക്കേ എന്നൊക്കെ പറയണം.
സെൽഫി എടുക്കാം. ഓക്കെ. ഓക്കെ.
ആഹാരം കഴിക്കാതിരിക്കുക. അവർക്ക് ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൂടുതലും ഇവിടെ അവരച്ഛൻ ഉള്ളപ്പോഴാണ് ഇങ്ങനെ തറയിലൊക്കെ ഇരുന്ന് അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അവരത് നന്നായിട്ട് എൻജോയ് ചെയ്യും. അങ്ങനെ പിന്നെ ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. ഞങ്ങളെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. അപ്പോൾ എല്ലാവരും എന്തായാലും ഞങ്ങളെ ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ കണ്ട് ഞങ്ങളെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.